ഒടുവിൽ അഖിൽ മാരാർക്കെതിരെ രാജ്യദ്രോഹത്തിന് കേസെടുത്തതോടെ അദ്ദേഹം പ്രതികരിച്ചത് ഇങ്ങനെയാണ്. കൊട്ടാരക്കരയിൽ മത്സരിക്കാൻ താൽപ്പര്യമുള്ള ചില ബിസിനസ്സുകാരുടെ താൽപ്പര്യം സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് പോലീസ് തനിക്കെതിരെ കേസെടുത്തതെന്നാണ് അഖിൽ മാരാർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഊതി വീർപ്പിച്ച ബലൂൺ പൊട്ടിപ്പോയ ദേഷ്യമാണ് സംഘപരിവാറിനെന്നും കൂടാതെ ഇന്ദിരാഗാന്ധിയെ പ്രശംസിച്ചത് സംഘപരിവാറിനെ ഭ്രാന്ത് പിടിപ്പിച്ചുവെന്നും മാരാർ പറയുന്നു. എന്തായാലും അഖിൽ മാരാരുടെ ഈ പ്രതികരണത്തിൽ നിന്നും ഒരു കാര്യം വ്യക്തമായി. കൊട്ടാരക്കരയിൽ ഒരു എം എൽ എ സ്ഥാനം അദ്ദേഹം മോഹിച്ചിരുന്നു. അതിനായി കോൺഗ്രസ് പാർട്ടിയിൽ സ്ഥാനമുറപ്പിക്കുവാൻ വേണ്ടിയാണ് പാവം വിടുവായത്തരം പറഞ്ഞത്. സാധാരണ ഇന്ത്യ പാകിസ്ഥാനെതിരെ എടുക്കുന്ന ഇതുപോലുള്ള നിർണായക തീരുമാനങ്ങളെ വിമർശിക്കുക എന്നത് രാഹുൽ ഗാന്ധിയുടെ ഒരു ഹോബിയായിരുന്നു. ഉറി അറ്റാക്കിലും ബാലാക്കോട്ടിലും ഇന്ത്യൻ ആർമി നടത്തിയ പ്രത്യാക്രമണങ്ങളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അതിന്റെ ക്രെഡിറ്റ് കിട്ടാതിരിക്കാനായി തെളിവ് ചോദിച്ചു വന്ന രാഹുൽ ഗാന്ധിയെ ജനങ്ങൾ പുച്ഛിച്ചു തള്ളിയിരുന്നു. ഒരുപക്ഷെ ആ തെറ്റ് മനസ്സിലാക്കിയാകണം അദ്ദേഹം ഇത്തവണ ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യൻ ഗവൺമെന്റിന് ഫുൾ സപ്പോർട്ടാണ് നൽകിയത്. വളരെയധികം അഭിനന്ദനമർഹിക്കുന്ന ഒരു പ്രവൃത്തിയാണ് രാഹുൽ ഗാന്ധി ഇത്തവണ കാണിച്ചത്. പക്ഷേ ബിഗ് ബോസ് എന്ന പരിപാടിയിലൂടെ സമൂഹത്തിന്റെ ശ്രദ്ധയാകർഷിച്ച അത്യാവശ്യം നല്ല വ്യക്തിത്വമുണ്ടായിരുന്ന അഖിൽ മാരാർ എന്ന വ്യക്തിയിൽ നിന്നും ഇത്തരമൊരു ബുദ്ധിശൂന്യമായ പ്രവൃത്തി ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. വെറുമൊരു എം എൽ എ സ്ഥാനത്തേക്ക് എത്തിപ്പെടാനായി സ്വന്തം രാജ്യത്തെ പിന്നിൽ നിന്നും കുത്തുന്നത് മോശമല്ലേ മാരരെ? പിന്നെ എല്ലാ കാര്യങ്ങളും അറിയാമെന്ന മട്ടിലാണ് താങ്കൾ സംസാരിക്കുന്നത്. ആ താങ്കൾ എന്തുകൊണ്ടാണ് മറന്നുപോയത് ഏഴായിരം ഇന്ത്യൻ പട്ടാളത്തുകാരുടെ ജീവൻ നൽകിയാണ് ബംഗ്ലാദേശ് എന്ന രാജ്യത്തിന് താങ്കൾ പുകഴ്ത്തിയ ഇന്ദിരാഗാന്ധി സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത്. എന്നിട്ട് എന്താണ് ഫലമുണ്ടായത്? ആ ബംഗ്ലാദേശാണ് ഇന്ന് ഇന്ത്യക്കെതിരെ പാകിസ്ഥാനുമായും ചൈനയുമായും കൂട്ടുകൂടിയിരിക്കുന്നത്. എന്തായാലും രാജ്യദ്രോഹത്തിനാണ് മാരാർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കണ്ണിലെ കരടായ അഖിൽ മാരാർ ഇപ്പോൾ സംഘപരിവാറുകാരുടെയും ശത്രുവായി. രാജ്യവിരുദ്ധ പ്രസ്താവന ആയതുകൊണ്ട് ഇത്തവണ എന്തായാലും കൊട്ടാരക്കരയിലേക്ക് താങ്കളെ മത്സരിപ്പിക്കാമെന്ന് കോൺഗ്രസ് പാർട്ടി പോലും ചിന്തിക്കുന്നുണ്ടാകില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ ഉത്തരത്തിലിരിക്കുന്നത് എടുക്കാനും പറ്റിയില്ല, കക്ഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്തു.